ഇന്ന് ലോകം സ്ത്രീകളോട് ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം ശക്തയാവുക എന്നുള്ളതാണ്. പക്ഷെ ശക്തയാവാൻ ശ്രമിക്കും തോറും ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ടുള്ള സോഫ്റ്റ്നെസ്സിനെ മറന്നുപോകുന്നു. മൃദുത്വം ബലഹീനതയല്ല, അത് ആന്തരിക സമാധാനത്തിന്റെ പ്രതിഫലനമാണ്. ബൈബിളിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനമുണ്ട്, മൃദുവായ മനസ്സാണ് ദൈവത്തിന്റെ കാഴ്ചയിൽ അമൂല്യം. അതുകൊണ്ട് സ്ത്രീകളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ സൗമ്യത ദൈവത്തിന്റെ പ്രതിഫലനമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശക്തി എന്ന് പറയുന്നത് കടുപ്പത്തിലല്ല, അത് നിങ്ങളുടെ സാന്നിധ്യത്തിലും കരുണയിലും അന്തർബോധത്തിലുമാണ്. ചുരുക്കം പറഞ്ഞാൽ ഉള്ളിൽ സുരക്ഷിതത്വം അനുഭവിക്കുന്ന സ്ത്രീ ശക്തയാണെന്നുള്ളത് തെളിയിക്കാൻ ശ്രമിക്കാറില്ല. കാരണം അവർ ശക്തയായി തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ മൃദുവാവുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കുന്നു. അതാണ് യഥാർത്ഥ സ്ത്രീ.